ഓഫീസർ ആഴ്ച വരുമോ സാറേ? അവർക്ക് വേറെ ചുമതലയുണ്ടോ സാറിന്?
ആർക്കാ കൃഷി
കൃഷി ഓഫീസർക്ക് ഉണ്ട്
തിരുവനന്തപുരത്തെ സ്പാർക്കിലെ ശമ്പളത്തിന് ശമ്പളത്തിനൊക്കെ റേയൊക്കെ പോയി.
ചുമതലയാ. ഇവിടെ എത്ര ദിവസം വരും? ഇവിടെ എത്ര ദിവസം വരും?
എല്ലാ ദിവസവും വരുന്നുണ്ട്, എല്ലാ ദിവസവും വരുന്നുണ്ട്.
ഏ ഇന്നെന്ത്?
ഇന്നിപ്പോൾ സ്പാർക്കിൽ പോയിരിക്കുക, തിരുവനന്തപുരം സ്പാർക്കിൽ.
ആന്ന് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ച ഉണ്ടായിരുന്നോ സാറേ? തിങ്കളാഴ്ചയും ചൊവ്വാഴ്ച ഉണ്ടായിരുന്നോ സാറേ? അജയ് സാറേ? ഇല്ല, തിങ്കളും ചൊവ്വയില്ല. ആഴ്ചയിലൊരു ദിവസം ബുധനാഴ്ച കൃഷി ഓഫീസാണ്. നമ്മൾ ഇവിടെ കൃഷി ചെയ്ത് തൊട്ട് നൂറ് മീറ്റർ അപ്പുറത്ത് കൃഷി ചെയ്തേക്കുക. ആ കൃഷി കൈകാര്യം ചെയ്യുന്ന ഒരു ഓഫീസാണിത്. ഞാൻ ഇപ്പം മന്ത്രിയെ വിളിക്കാൻ പോവുക. മന്ത്രിയുടെ നമ്പർ എടുത്തോണ്ടാണ് വന്നത്. ഇതുപോലത്തെ ഒരു അനാഥശാല, എന്തൊരു കഷ്ടമാണ് ഇതൊക്കെ. മനുഷ്യൻ്റെ പൈസ മുഴുവനും കുറേ ഓഫീസർമാർക്ക് വേണ്ടി ചിലവാക്കുന്ന ഈ കൃഷി ഓഫീസ് വേണോ വേണ്ടോ എന്ന് മന്ത്രിയോട് ഞാൻ വിളിച്ച് ചോദിക്കാൻ പോവുക. ആറ് മാസം കൊണ്ട് ഞാൻ കയറി ഇറങ്ങുക. എൻ്റെ അടുത്ത് ഇന്നലെ വന്നപ്പോൾ പറഞ്ഞ് ഇറങ്ങിപ്പോടെ, എനിക്ക് സൗകര്യമുള്ളപ്പം വരുമെന്ന്. ഇത് ഞാനിവിടെ ഒരു ഒരുപാട് ആവശ്യങ്ങളുമായിട്ട് വന്നു.
കൃഷി ചേട്ടൻ എന്താവശ്യമായിട്ട് ഇവിടെ കൃഷി ഓഫീസർ വരുന്നത്?
ഒരുപാട് ആവശ്യം. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ കൃഷി ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അങ്ങോട്ടൊന്ന് വരണം. അവിടെ വന്ന ആ കൃഷി ഞാൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്ക്. പന്നി കുത്തി മറിച്ച് ഞാൻ അവരുടെ അടുത്ത് മൂന്ന് നാല് പ്രാവശ്യം പറഞ്ഞു, ഒന്ന് വാ, നിങ്ങളൊന്ന് വന്ന് കാണും. എനിക്ക് ആനുകൂല്യമല്ല, ആ കാര്യത്തിനൊന്നും ഞാൻ നിൽക്കുന്നില്ല, ആനുകൂല്യമല്ല എൻ്റെ ആവശ്യം. നിങ്ങൾ വന്ന് കണ്ട് ആ അത് വേണ്ട പന്നി കുത്തി മറിച്ചു, നിങ്ങൾ ഞങ്ങൾ കണ്ടു. ഈ ഒരു വിളിച്ചത് കൃഷി ഓഫീസറത്തെ മെനങ്ങാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഞാനൊരു ടൈം ടേബിൾ ഇടുന്നുണ്ട്, എന്നിട്ട് നിങ്ങളെ എല്ലായിടവും ഒന്ന് സന്ദർശിക്കാനിരിക്കുക എന്ന് പറഞ്ഞു.
സ്ഥലം വിസി- സ്ഥലം വിസിറ്റ് ചെയ്യാനാണ് വിളിച്ചത്. കൃഷി
എന്തോ സന്ദർശിക്കാനെന്ന് ആഴ്ച ഒരാൾ വരുന്ന, ഒരു ദിവസം വരുന്ന ഒരാൾ സന്ദർശിക്കുകയും ഈ ഇത് ഇട്ടാൽ എങ്ങനെ ഇരിക്കും? ടൈം ടേബിൾ ഇട്ടാ ടൈം ടേബിൾ ഇട്ടാലേ
വന്നപ്പോൾ എത്ര ദിവസം ഇവിടെ അടുത്ത് കണ്ടിന്യൂ എത്ര ദിവസം വന്നിട്ടുണ്ട് ഇവിടെ?
ഒരു ദിവസം ഞാനോ ഞാൻ വരാത്ത ദിവസങ്ങൾ ചുരുക്കുക.
ആ, ഇന്നലെ വന്നിരുന്നോ?
ഇന്നലെ വന്നു, ഉണ്ടായിരുന്നു.
അപ്പോൾ കൃഷി ഓഫീസർ ഉണ്ടായിരുന്നു?
ഇന്നലെ ഈ ആഴ്ച ഒറ്റ ദിവസം ബുധനാഴ്ചയാണ് വരുന്നത്.
തിങ്കളാഴ്ച വന്നപ്പോഴോ?
ഇല്ല, ചൊവ്വാഴ്ചയില്ല, ബുധനാഴ്ച വരുമെന്ന് പറഞ്ഞു.
വന്നിട്ടില്ല. ഇല്ല.
ഈ സമയങ്ങളിലേ വരുത്തുള്ളൂ. ഒരു കൃഷി ഓഫീസിൻ്റെ ഒരു അത്യാവശ്യ